ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടൊരു റെസിപ്പിയാണ്. നേന്ത്രപ്പഴം, അരിപ്പൊടി, തേങ്ങ, വെല്ലം, അണ്ടിപ്പരിപ്പ്, മുന്തിരി. അണ്ടിപ്പരിപ്പിൻ്റെ അടിയിലുണ്ട് കേട്ടാ, ഇതാ ഇതാ അണ്ടിപ്പരിപ്പ്, പിന്നെ നെയ്യ്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ്, ഏലക്കായൻ്റെ പൊടിയും, ഇതാ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമുക്കെന്ത് വേണമെന്ന് വെച്ചാൽ ഈ നേന്ത്രപ്പഴം പുഴുങ്ങിയെടുക്കണം. അതിൻ്റെ ശേഷമാണ് അത് തണിഞ്ഞതിൻ്റെ ശേഷം മിക്സിയിലിട്ടിട്ട് നല്ലവണ്ണം അരച്ചെടുക്കണം അതിനെ, ആ നമ്മൾ പുഴുങ്ങിയ പഴത്തിനെ. അതിൻ്റെ ശേഷമാണ് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് ആ പഴത്തിൻ്റെ ആ ജ്യൂസ് ഉണ്ടല്ലോ, വേവിച്ചെടുത്ത ജ്യൂസ്, അതിലേക്ക് അരിപ്പൊടി ഇട്ടിട്ട് നല്ലവണ്ണം നമ്മൾ ഇലയടയെല്ലാം ചുടാൻ വേണ്ടിയിട്ട് ഉള്ള പാകത്തിന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇലയിലേക്ക് പരത്തുക. പിന്നെ നമ്മൾ ഈ ഫില്ലിങ് വെക്കാനുള്ള സാധനങ്ങളെല്ലാം വറുത്തിട്ട് നെയ്യിൽ വറുത്തിട്ട് എടുക്കണം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ ഇതെല്ലാം അതിൻ്റെ അകത്ത് വഴറ്റിയെടുക്കണം. എന്നിട്ടാണ് ഫില്ലിങ് കൊടുക്കേണ്ടത്. എന്നിട്ടാണ് നമുക്ക് ആക്കേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ഞാൻ പഴം പുഴുങ്ങാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കട്ടെ. അപ്പം നമുക്ക് പഴം പുഴുങ്ങാൻ വേണ്ടിയിട്ട് അടച്ചെമ്പിലേക്ക് എടുത്തു വെക്കാം. അപ്പോഴത്തേക്ക് അതിൻ്റെ മേലെ ഉറുമ്പ് വന്നു. ഒരു സാധനം വെച്ചുകൂടല്ലേ മധുരമുള്ള, അപ്പോഴത്തേക്ക് ഇവർ ഓടി വരുന്നുണ്ടല്ലോ. അത് എല്ലാവരും പോയതേനു. അപ്പം നമുക്കിനി അടച്ച് വെക്കാം. ഉറുമ്പേ നിങ്ങൾ വേവണ്ട, വെറുതെ ഉണ്ട് അതിൻ്റെ അകത്ത്. ആ ഒരാളുണ്ട് അല്ലേ. വന്നു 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 വന്നു. നിങ്ങളെയൊന്നും എനിക്ക് കൊല്ലാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാം ഓടി രക്ഷപ്പെട്ട വേഗം. ഓക്കെ, അപ്പോൾ ഇത് പുഴുങ്ങിയിട്ടെടുക്കട്ടെ. അപ്പം പഴം പുഴുങ്ങിയാവുമ്പോഴത്തേക്ക് നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടുന്ന സാധനങ്ങൾ ഇവിടെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യിട്ട് കൊടുത്ത് എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതായി വരട്ടെ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് തേങ്ങ ഇട്ടിട്ട് തേങ്ങയും കൂടി ഒന്ന് വെള്ളാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ അകത്തേക്ക് വെല്ലം ഇട്ട് കൊടുക്കുക.
സ്പൂണിൽ നെയ്യുരുകി വന്നതാണ്. മുന്തിരിയെല്ലാം ഇതാ പൊന്തി വരുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ടേ. തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം നമുക്ക് നല്ല വൃത്തിയിൽ ഇളക്കി കൊടുക്കാം. തേങ്ങേൻ്റെ ഒരു വെള്ളം ആറി കഴിയുന്നവരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ആ വെല്ലവും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങേൻ്റെ വെള്ളം ആറി വരട്ടെ. അപ്പം ഇനി വെല്ലം ഇട്ട് കൊടുക്കട്ടെ. വെല്ലവും തേങ്ങയും ഇതെല്ലാം കൂടി ഇതിൽ നല്ലോണം വഴന്ന് വരട്ടെ. ഇതാണ് അതിൻ്റെ ഫില്ലിങ്. അപ്പോഴേക്കും നമ്മളെ പഴം പുഴുങ്ങിയിട്ടാവട്ടെ. അതിൻ്റെ ശേഷം അടുത്ത പരിപാടി നമുക്ക് നോക്കാം. ഇതിൽ കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കട്ടെ. അതും കൂടി ആയാൽ ഇതിവിടെ റെഡിയായി. ഏലക്കായ പൊടിച്ചത് പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ്. അത് ഇവിടെ കൂടിയായി. അപ്പോൾ ഓക്കെ, നല്ല അടിപൊളിയായിട്ടായി. അപ്പോൾ ഇതാ പഴം പുഴുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ മുറിച്ചിട്ടിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് കൊണ്ടുവരണം. നാരെല്ലാം കളഞ്ഞ് കളയണം. ഓക്കെ, ഇതാ മുറിച്ചിട്ട് ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഇതാ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഈ പഴം, പുഴുങ്ങിയ പഴം അരച്ചത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ ഇതാ ഞാനിത് കുഴച്ചു കൊണ്ടിരിക്കുന്നതാണേ. ഇതാ നല്ല ഇതായിട്ട് കുഴക്കണം. ഒട്ടും കട്ടി പോലെ ആകാൻ പാടില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കണം. അപ്പോൾ കുറച്ച് നെയ്യും കൂടി ഞാൻ ഈ കുഴക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതാ കൂട്ടുന്നുണ്ട്, നല്ല സോഫ്റ്റാകാൻ വേണ്ടി. ഇപ്പം ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഇനി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാനിത് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ഇത് ഇലയിലേക്ക് പരത്താൻ നോക്കണം. നല്ല ഇതായിട്ട് പരത്തണം, വെള്ളം തൊട്ടിട്ട് പരത്താം നമുക്ക്. നല്ല നൈസായിട്ട് പരത്തിയെടുക്കുക ഇലയിൽ. ഇതാ കാണുന്നുണ്ടോ പരത്തുന്ന അല്ലേ, കാണാണ്ടായി പോകുന്നുണ്ടോ? ഇങ്ങനെ പരത്തിയെടുക്കണം. അപ്പോൾ ഒന്ന് പരത്തി, ഇനി അടുത്തതും കൂടി നമുക്ക് പരത്തണം. അപ്പോൾ അതിൽ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മളിതാക്കി വെച്ച ഫില്ലിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
എല്ലാ സ്ഥലത്തേക്കും നമുക്കിത് റെഡിയാക്കിയിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇനി അടുത്ത ഇത് പരത്തിയിട്ട് വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്ത പരത്തട്ടെ. ഇത് അടുത്ത പരത്തിയിട്ട് ഇതിൻ്റെ മേലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇതിൻ്റെ മേലെ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത നമുക്ക് ഇങ്ങനെ വിരൽ ഓടിപ്പോകുന്നു. അടുത്തതും കൂടി ഇതിൻ്റെ അകത്ത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അടുത്തതും കൂടി ഇനി പരത്തിയിട്ട് അതിൻ്റെ മേലെ എടുത്ത് വെക്കണം. അതിനെ നിരത്തി വെക്കട്ടെ. ഇതാണ് നടന്ന് വീണ് പോയി. അപ്പോൾ എല്ലാവരെയും നമുക്ക് ഒട്ടിച്ചിട്ട് വെക്കാം. ഇങ്ങനെ ഒട്ടിച്ചിട്ട് അവിടെ പ്രസ് ചെയ്ത് അവിടെ വെക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ മധുരങ്ങളെല്ലാം പോകാതെ അവിടെ നിന്നോളും. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഈ ഇലേനെ പൊത്തി വെക്കാം. കണ്ടല്ലോ, ഇതാണ് പരിപാടി. നല്ല അടിപൊളിയായിട്ട് കിട്ടി. ഇത് വേണ്ടിക്കിൽ ഇങ്ങനെ ഷേപ്പെല്ലാം ചെയ്യണ്ടെങ്കിൽ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടെല്ലാം മുറിച്ചിട്ടെല്ലാം വേണ്ടിക്കിൽ എടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചിട്ട് വേണ്ടിക്കിൽ ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് എടുക്കാം. അതൊന്നും വേണ്ട, വെന്ത് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ആവിയിൽ വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിലെടുത്ത് വെച്ച് ഒരിലയും കൂടി എടുത്തിട്ട് പൊത്തുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിനൊരു അടപ്പിനുണ്ട്. ആ അടപ്പിനെ കൊണ്ടിവിടെ പൊത്തി വെക്കാം നമുക്ക്. എന്നിട്ടത് അവിടുന്ന് വേവട്ടെ.
കുറച്ച് നേരം വേണം അത് വേവാൻ. രണ്ട് മൂന്ന് അറ്റി ഉണ്ടല്ലോ. അപ്പോൾ അതായി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ പലഹാരം റെഡിയായോ എന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെന്തോ നോക്കട്ടെ. നല്ല ചൂടുണ്ട്, ആവിയിലാണ്. നമ്മളെ പലഹാരം ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫാക്കാം. ഇനി തീ ഓഫാക്കട്ടെ. അപ്പം ഞാനത് വാങ്ങട്ടെ. അപ്പോൾ ഇതാ ഗൈസ്, നേന്ത്രപ്പഴവും അരിപ്പൊടിയും ചേർത്തുണ്ടാക്കിയ പലഹാരം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ മുറിച്ചിട്ടും കൂടി കാണിച്ചു തന്നേക്കാം. അപ്പോൾ ഇതാ, ഇത്രയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ ഉള്ളത്. ഇതാ ഗൈസ്, കണ്ട ഉള്ളിൽ ഫില്ലിംഗ് ഉള്ള പരിപാടി. ഇതാ മുറിച്ച് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് ഞാനാക്കിയ നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ്. പഴത്തിൻ്റെ ടേസ്റ്റും ഫില്ലിങ്ങിൻ്റെ നമ്മളെ തേങ്ങ, വെല്ലം, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് വരാം. ബൈ.